Hello friends, welcome back to Books and Crafts by Nilofer. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന പുസ്തകം മലയാള സാഹിത്യത്തിലെ പരി പകരം വെക്കാൻ ഇല്ലാത്ത സാഹിത്യകാരനായ vaikom muhammed basheer ഇൻ്റെ ബാല്യകാലസഖി എന്ന പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ അറുപത്തഞ്ചാം പതിപ്പ് ആണ് എൻ്റെ കയ്യിലുള്ളത്. എല്ലാവർക്കും അറിയാം ഈ പുസ്തകം എല്ലാവർക്കും ഇഷ്ടമാണെന്ന്. ഇതിൻ്റെ തർജ്ജമകൾ പതിനെട്ടോളം ഭാഷകളിലേക്ക് ഈ പുസ്തകം തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകം ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിന് അവതാരിക എഴുതിയിരിക്കുന്നത് ബഷീറിൻ്റെ ഒരു സുഹൃത്തു കൂടിയായ എം പി പോളാണ്. മജീദും സുഹ്റയുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. കേന്ദ്ര കഥാപാത്രങ്ങളായ ഇവർ പിന്നെ ഇവരുടെ ചെറുപ്പം തൊട്ട് ഇവർ വലുതായി യുവാ യുവതി യുവാക്കളും ഒക്കെ ആവുന്നത് വരെയുള്ള കഥ ഇതിൽ പറയുന്നുണ്ട്. ഒരു ചെറിയ പുസ്തകമാണിത്. പുസ്തകമല്ല, നോവലാണിത്. എന്നിട്ടും ഇതിനെ കൂടുതൽ അനശ്വര അനശ്വരയാക്കുന്നത് ഇതിൻ്റെ ഒരു അപൂർവതയാണ്. ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ബഷീറിന് എങ്ങനെ ഇങ്ങനെ എഴുതാൻ തോന്നുന്നുവെന്ന്. നമ്മൾ വേറെ ഒരു എഴുത്തുകാരിലും ദർശിച്ചിട്ടില്ലാത്ത ഒരു മാന്ത്രികത നമ്മൾക്ക് ബഷീറിൻ്റെ ഏത് പുസ്തകങ്ങൾ വായിച്ചാലും ദർശിക്കാനാകും. ബഷീർ ഈ പുസ്തകത്തിൻ്റെ അവസാനം ഒരു ചെറിയ ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് ഇപ്പോഴും ഒരു നീറ്റലായി തുടരും. ആ ചോദ്യം നീറ്റലായി തുടരുമെന്ന് മാത്രമല്ല, ബഷീർ ആ ചോദ്യം എന്തുകൊണ്ടതിലെഴുതി, അതിൻ്റെ ഉത്തരം എന്തുകൊണ്ടാ എന്താവും അദ്ദേഹം വെച്ചിരിക്കുന്നത്, അത് ഇന്ന് ചോദിക്കാൻ പരസ്പരം ചോദിക്കാനേ നമുക്കാവുകയുള്ളൂ. കാരണം അതിന് ഉത്തരം പറയാൻ ഇന്ന് ബഷീർ ഇല്ലാതായിരിക്കുന്നു. ഒന്നും ഒന്നും ഇമ്മിണി ബാല്യ ഒന്ന് എന്ന പ്രശസ്തമായ ബഷീറിൻ്റെ വാക്യം ഈ പുസ്തകത്തിലാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. എം പി പോൾ ഈ പുസ്തകത്തിൻ്റെ അവതാരികയിൽ ആദ്യമായിട്ട് തന്നെ എഴുതിയ വാക്യം ഏറെ ശ്രദ്ധേയമാണ്. ബാല്യകാലസഖി ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ്. വക്കിൽ രക്തം പൊരിഞ്ഞിരിക്കുന്നു. ചിലർക്ക് ചുടുചോര കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു പേടി മറപ്പും തോന്നും. ബോധക്ഷയം തന്നെ സംഭവിച്ചേക്കാം. അങ്ങനെയുള്ളവർ സൂക്ഷിച്ചു വേണം ഈ പുസ്തകം വായിക്കുവാൻ. കാരണം ഈ വാക്കുകൾ ഇതിൻ്റെ പ്രാധാന്യത്തെ ഉൾക്കൊള്ളുന്നു.
ഇതിൻ്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഈ ബുക്സ് ഓൺലൈനായും കിട്ടും. അധികം ബുക്സും ഓൺലൈനായി തന്നെ കിട്ടും. ഈ പുസ്തകം വലിയവർക്കും ചെറിയവർക്കും വായിക്കാം. പക്ഷേ ചെറിയവർക്ക് വായിക്കുന്നതിന് കൂടുതൽ വലിയവർക്കാണ് ഈ പുസ്തകം വായിക്കാൻ കഴിയുക. ഇനിയും പുസ്തകങ്ങളുടെ റിവ്യൂ വേണമെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ കുറിച്ചിട്ടാലേ എനിക്ക് ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.